വേലൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണം കേവലം തെരുവുനായ ആക്രമണമാക്കി ഒതുക്കാൻ ശ്രമമെന്ന് ആരോപണം. പ്രതിഷേധവുമായി പഞ്ചായത്ത് പ്രതിപക്ഷ അംഗം അനിൽ മാസ്റ്റർ രംഗത്തെത്തി.
പ്രദേശത്ത് കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ അഞ്ചാടുകളും രണ്ട് പശുക്കിടാങ്ങളുമാണ് ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഉടമസ്ഥരോ മറ്റുള്ളവരോ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന ജീവിയെ നാളിതുവരെ കണ്ടിട്ടില്ല. ആക്രമിക്കപ്പെട്ട വളർത്തുമൃഗങ്ങളുടെ ശരീരത്തിൽ ആറിഞ്ചോളം ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും രക്തം കുടിക്കുകയും ചെവികൾ കടിച്ചെടുക്കുകയുമാണ് അക്രമകാരിയായ ജീവി ചെയ്യുന്നത്. ഒരു ജീവിയുടെയും ശരീരത്തിൽ നിന്ന് മാംസം കടിച്ചെടുത്തിട്ടുമില്ല. കഴിഞ്ഞയാഴ്ച അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആടുകളെ പരിശോധിക്കാനെത്തിയ ഡോക്ടറും പറയുന്നത് അക്രമി ഏതുതരം ജീവിയാണെന്ന് അറിയില്ല എന്നാണ്. വസ്തുതകൾ ഇങ്ങനെയിരിക്കെ ചിലർ തെറ്റായ മാധ്യമവാർത്തകൾ നൽകി ഗുരുതരമായ ഒരു വിഷയത്തെ നിസ്സാരവൽക്കരിക്കുകയാണെന്നും വനംവകുപ്പ് അധികൃതർ അന്വേഷിക്കണമെന്നും മെമ്പർ അനിലൻ മാസ്റ്റർ പറഞ്ഞു.
വേലൂർ ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിൽ ഇതിനകം നിരവധി ആട്ടിൻകുട്ടികളും പശുക്കുട്ടികളുമെല്ലാം അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ജീവൻ വെടിഞ്ഞവയാണ്. നമുക്ക് അവയുടെ എല്ലാം ശരീരങ്ങൾ ശവശരീരങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് മുതൽ ഏഴ് ഇഞ്ചോളം വരെ താഴ്ചയുള്ള മുറിവുകളാണ് ഓരോ ജീവികളിലും ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം കേവലം ഒരു നായിൽ നിന്നുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൂടാ. ചത്തുപോയ ജീവികളുടെ നട്ടെല്ലുകളെല്ലാം കടിച്ച് മുറിച്ച അവസ്ഥയിലാണ്. അതുപോലെ ഇവയുടെ എല്ലാം ചെവികളും നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. വനംവകുപ്പ് ഈ ഒരു വിഷയത്തിൽ വളരെ ഏഹ്, ശുഷ്കാന്തി പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ നിരീക്ഷണം നടത്തണമെന്ന് വളരെ നാടിന്റെ ഒരു അഭ്യർത്ഥനയാണ്.
C C T V news, Velur.